UDFന്റെ ജമാഅത്ത് ബന്ധത്തെയും അതോടൊപ്പം തന്നെ PDPയെ വെള്ളപൂശുന്ന LDFന്റെ നയത്തെയും രാഷ്ട്രീയമായി തന്നെ NDAയും BJPയും നിലമ്പൂരിൽ നേരിടുന്നുണ്ട്. ഈ രണ്ട് നിലപാടുകളിലുള്ള അവസരവാദ രാഷ്ട്രീയവും ഒപ്പം തന്നെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സുമെല്ലാം തുറന്നു കാട്ടാനാണ് BJP ശ്രമിക്കുന്നത്. BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran നിലമ്പൂരിലുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളേക്കാം.
വെൽഫെയർ പാർട്ടിയുടെ സപ്പോർട്ട് തേടിയിട്ടുണ്ട്. LDF അതുപോലെ തന്നെയാണ് സപ്പോർട്ട് തേടുന്നത്. എന്താണ്
രാജ്യത്തെ നശിപ്പിക്കുന്ന ആഗോള മതഭീകരവാദ സംഘടനകളുടെ പിന്തുണയാണ് LDFും UDFും തേടിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി രാജ്യാന്തര ബന്ധമുള്ള ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ്. ആ ഭീകരവാദ സംഘടനയാണ് ഇന്ത്യയിൽ നടക്കുന്ന പല കലാപങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ സംഘടനയുടെ പിന്തുണ പരസ്യമായിട്ട് UDF തേടിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് എപ്പോഴും പറയുന്നത് ഞാനൊരു നല്ല സെക്കുലറാണെന്നാണ്. പക്ഷേ സ്വന്തം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നാടിന് തന്നെ വിനാശം ഉണ്ടാക്കുന്ന ഭീകരവാദ സംഘടനയുടെ പിന്തുണ തേടുകയാണ്. ISS എന്ന് പറയുന്ന മദനിയുടെ സംഘടന PDP, അവരാണ് ബാംഗ്ലൂർ സ്ഫോടനം ഉണ്ടാക്കിയത്, അവരാണ് കോയമ്പത്തൂർ സ്ഫോടനം ഉണ്ടാക്കിയത്, എത്രയോ പേരെ കൊന്നവരാണ്, എത്രയോ കലാപങ്ങൾ നമ്മുടെ Kerala ത്തിലുണ്ടാക്കിയവരാണ്. ആ ഭീകരവാദ സംഘടനയെ അവർ LDFും പിന്തുണയ്ക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ മാഷ് പറയാണ് അത്ര ഭീകരത ജമാഅത്തെ ഇസ്ലാമിയുടെ അത്ര ഭീകരത PDPക്കില്ല. അപ്പൊ ഇതെല്ലാം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് 19-ാം തീയതി അവസാനിക്കും. പക്ഷെ നാട്ടിലെ സമാധാനം, സ്വൈരജീവിതം ഇതെല്ലാം തകർക്കുന്ന ശക്തികളുടെ പിന്തുണ തേടുന്നത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുള്ളവ.
ഈ മലയോര മേഖലയുടെ പ്രശ്നം ആദ്യ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നില്ല. ഒരു ദൗർഭാഗ്യകരമായ സംഭവം വന്നതിന് ശേഷമാണ് അത് ചർച്ചയായത്. അതിനുശേഷം ഈ കുറ്റപ്പെടുത്തുന്ന രീതിയാണ് മുന്നണികൾ സ്വീകരിച്ചത്. കേന്ദ്രത്തിനടക്കം കുറ്റപ്പെടുത്തിയിരുന്നു. അതിലെന്താണ്?
അല്ല, കേന്ദ്രം എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. 2023 വനനിയമ ഭേദഗതി Kerala ത്തിൽ നടപ്പാക്കിയില്ല. വനമേഖലയിൽ താമസിക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള അടിസ്ഥാനപരമായ പരിഹാരം അതിലുണ്ട്. പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് ഉണ്ട്. മനുഷ്യനെ ഉപദ്രവിക്കുന്ന വന്യജീവികളെ നേരിടാനുള്ള ഒരു നടപടിയും ഇവിടെ ഇല്ല. എല്ലാ അധികാരങ്ങളും ഉണ്ടായിട്ടും. അപ്പൊ ഇത് സർക്കാരിന്റെ അനാസ്ഥയാണ്, കുറ്റകരമായ അനാസ്ഥയാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഒരു അവസാന കാര്യം കൂടെ, ഈ രണ്ട് മുന്നണികളെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ BJP വികസനം പറഞ്ഞാണ് കൂടുതലും വോട്ട് ചോദിക്കുന്നത് കണ്ടിട്ടുള്ളത്. വികസനം തന്നെയാണോ മുന്നോട്ട് വെക്കുന്നത്?
വികസനം ഉണ്ടല്ലോ. ഞങ്ങൾക്കിവിടെ MLA ഇല്ലാതിരുന്നിട്ടും മന്ത്രി ഇല്ലാതിരുന്നിട്ടും modi സർക്കാർ കഴിഞ്ഞ 11 വർഷം കൊണ്ട് നിലമ്പൂരിൽ എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു. നല്ല റോഡുകൾ നോക്കൂ, ഇവിടുത്തെ മറ്റു പദ്ധതികൾ നോക്കൂ, ഇവിടെ കൊടുത്ത വീടുകൾ നോക്കൂ, ഇവിടുത്തെ കറണ്ട് നോക്കൂ, എല്ലാത്തിനും പിന്നിൽ modi യുടെ കരങ്ങളാണ്.
നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.